വളാഞ്ചേരിയിൽ ബ്ലഡ് ബാങ്ക് യാഥാർത്ഥ്യമാവുന്നു. ജൂലൈ നാലിന് ഷാഫി പറമ്പിൽ എം പി നാടിന് സമർപ്പിക്കും.
ആതുര ശുശ്രൂഷ രംഗത്ത് പരിമിതമായ സൗകര്യങ്ങളോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഡോക്ടർ മുഹമ്മദ് അലിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച നടക്കാവിൽ ആശുപത്രി ഇന്ന് മലബാറിലെ അറിയപ്പെടുന്ന മുൻനിര ആശുപത്രികളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. വളാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാ വിഭാഗം ആളുകൾക്കും ആധുനിക രീതിയിലുള്ള ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി വിവിധ പദ്ധതികൾ ആശുപത്രിയിൽ നടപ്പിലാക്കി വരികയാണ്. ഇതോടൊപ്പം ഹോസ്പിറ്റലിൽ പുതുതായി ആരംഭിച്ച ബ്ലഡ് ബാങ്ക് ജൂലൈ നാലിന് വെള്ളിയാഴ്ച ഷാഫി പറമ്പിൽ എം പി നാടിന് സമർപ്പിക്കുമെന്ന് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എപ്പോഴും ബ്ലഡ് ആവശ്യം വരുന്ന ഘട്ടങ്ങളിൽ നേരത്തെ ഡോക്ടർ റിയാസ് പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി ഒരുപാട് ജീവൻ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ഏഹ്, യഥാസമയം രക്തം കിട്ടില്ല. പിന്നെ അതൊക്കെ ഒരു പരിധി വരെ മുമ്പ് നമുക്ക് ബ്ലഡ് നമുക്ക് ഏത് ആശുപത്രിയിലും ബ്ലഡ് പിന്നെ വീ- അത് ബ്ലഡ് എടുത്ത് കൊടുക്കുന്നൊരു സംവിധാനം ഒരു കഴിഞ്ഞ ഒരു പത്ത് വർഷം മുമ്പ് വരെ ഉണ്ടായിരുന്നു. ഇന്ന് ഒരിക്കലും ഒരു ബ്ലഡ് ബാങ്ക് ലൈസൻസ് ഇല്ലാത്ത ഒരു ആശുപത്രിയിലോ
ഉപരി നാടിന്റെ ആവശ്യം എന്നുള്ള വലിയ ലക്ഷ്യമാണ് നമുക്കിതൊക്കെ മുന്നോട്ട്, പ്രത്യേകിച്ച് നമ്മുടെ മുഹമ്മദ് അലി ഡോക്ടറടക്കമുള്ള ഈ സ്ഥാപനത്തിന്റെ മാനേജ്മെൻറ്റ്.
അത്യാഹിത ഘട്ടത്തിൽ പലപ്പോഴും രക്തത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്നതും രക്തദാതാവിനെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നതും വിലപ്പെട്ട ജീവനുകൾ കവർന്നെടുക്കാൻ പലപ്പോഴും കാരണമാകാറുണ്ട്. ഇതിനെല്ലാം ശാശ്വത പരിഹാരം എന്ന നിലയ്ക്കും വളാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആരോഗ്യ പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും ആവശ്യം എന്ന നിലയ്ക്കുമാണ് ഏറെ കാലത്തെ പരിശ്രമത്തിനൊടുവിൽ ബ്ലഡ് ബാങ്ക് വളാഞ്ചേരിക്ക് സമർപ്പിക്കാനായത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്നരയ്ക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ എം എൽ എമാരായ കെ ടി ജലീൽ, ആബിദ് ഹുസൈൻ തങ്ങൾ, നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ എന്നിവർ മുഖ്യാതിഥിയാകും. ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിലുള്ളവർ സംബന്ധിക്കും. ഇതോടനുബന്ധിച്ച് ജൂലൈ മൂന്നിന് വ്യാഴാഴ്ച മൂന്ന് മണിക്ക് വിളംബര ജാഥ സംഘടിപ്പിക്കും. നടക്കാവിൽ ആശുപത്രി പരിസരത്തു നിന്നും ആരംഭിക്കുന്ന ജാഥ നഗരം ചുറ്റി കോഴിക്കോട് റോഡിലുള്ള പേ പാർക്കിംഗ് ഗ്രൗണ്ടിൽ സമാപിക്കും. വിദ്യാർത്ഥികൾ, ബി ഡി കെ അംഗങ്ങൾ, ഡോക്ടർമാർ, വ്യാപാരികൾ തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ ജാഥയിൽ പങ്കാളികളാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കാവിൽ hospital chairman doctor N Muhammad Ali, hospital general manager Muhammad Abdurahman, superintendent doctor K T Riyas, doctor Anu Riyas, Sreemol Shankumar, quality manager എന്നിവർ സംബന്ധിച്ചു.